ഗാംബിയൻ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. ഗാംബിയൻ എമിഗ്രേഷൻ സ്മൂത്ത് ആയിരുന്നു. അതിൻ്റെ ഇടയിൽ അവർ ചോദിച്ചു എനിക്ക് എന്തെങ്കിലും തരാനുണ്ടാന്ന്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് തരാൻ എൻ്റെ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഞാൻ വണ്ടിയിലോട്ട് കയറാം. ഒരു പുള്ളിക്ക് ഞാൻ പൈസ കൊടുത്ത് വണ്ടി കയറാൻ നോക്കിയപ്പോഴും അവർ കയറ്റിയില്ല കേട്ടോ. പൈസ കൊടുത്ത് ഞാൻ വണ്ടി കയറണ്ടാന്ന്, എന്ത് കഷ്ടമെന്തോ. ഞാനിപ്പം നടക്കുവാണ്. ഇനി 2 കിലോമീറ്റർ നമ്മുടെ സെനഗലീസ് ബോർഡറുണ്ട്. അതുകൊണ്ട് ഇത് ഈ ഒരു ഭാഗത്തൂടെ ഞാനിങ്ങനെ നടന്നു പോവുകയാണ്. പുള്ളി ഗാംബിയൻ സൈഡ് വളരെ സ്മൂത്താണ് കേട്ടോ. എമിഗ്രേഷൻ പൊതുവെ വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും പുള്ളിക്കാരൻ എൻ്റെ അടുത്തൊന്ന് ട്രൈ ചെയ്തു വല്ലോ കിട്ടാൻ വേണ്ടി, വല്ലോ തരാൻ ഉണ്ടോ എന്ന് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ തൽക്കാലം എന്ന് പറഞ്ഞു. കഴുതകളുടെ മേളമാണല്ലോ. കഴുതകൾ ഇത്രയും നേരം റോഡിൽ കിടന്നിങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് നമ്മുടെ രാജ്യ അതിർത്തി എന്ന് വേണമെങ്കിൽ പറയാൻ. ഇനി നമ്മൾ സെനഗലിലോട്ട് കയറുവാണ്. ഇവിടെ നമ്മൾ ഗാംബിയയാണ് വിട പറയുന്നത്. ഇവിടെ ദാ ഗാംബി. സെനഗലിലെ എൻട്രി കഴിഞ്ഞു. ഒന്നും ചോദിച്ചില്ല എവിടെ പോകുന്നു. ഞാൻ പറഞ്ഞു ബിസാവ് പോണു, അടുത്ത രാജ്യത്ത് പോകുന്നു. സ്റ്റാമ്പ് അടിച്ചു വന്നു. വേറെ ഒന്നും ചോദിക്കാൻ നിന്നില്ല, ഒന്നും പറയാൻ നിന്നില്ല. ഭയങ്കര ഈസി ആയിരുന്നു. ഞാൻ വിചാരിച്ചു അവന്മാർ പൈസ ചോദിക്കുന്നു, പൈസ ഒന്നും ചോദിച്ചില്ല. ലിഫ്റ്റ് അടിക്കാൻ നിൽക്കുന്നില്ല. തൽക്കാലം ഞാൻ ബസ് സ്റ്റോപ്പിലോട്ട് വന്നതാണ്. അയ്യോ, ഇത് കിണറാണ് കേട്ടോ ഇവിടുത്തെ. ഇതൊരു കിണറാണ്. ഞാനിപ്പം വീണേനെ പൊട്ടക്കിണർ. അയ്യോ, ഞാൻ ബസ് കയറി നമ്മുടെ ഒരു സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി പോകുന്നു. കാരണം എനിക്ക് പെട്ടെന്ന് പോകണം കേട്ടോ. എംബസിയിൽ പോയിട്ട് വിസ എടുക്കണം. വൈകിട്ടാകുമ്പോൾ അവരടയ്ക്കും. ഞാൻ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു ടിക്കറ്റൊക്കെ എടുത്തു. 2500 ആണ്. 2500 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു വലിയ പൈസ അല്ല കേട്ടോ. 10 എത്ര 200-300 രൂപയുടെ അകത്ത് വരും കേട്ടോ. ഞാനിനി ബസ്സിൽ കയറുവാണ്, സമയമില്ല. ഇവിടെ കുറേ ആൾക്കാർ ഓറഞ്ചും സംഭവങ്ങളൊക്കെ ഇട്ട് വിൽക്കുന്ന കാഴ്ചയാണ്. ഇതുപോലത്തെ സ്ട്രീറ്റ് കച്ചവടമാണ് കേട്ടോ. ഓറഞ്ച്, മാവ്, കുറേ സാധനങ്ങൾ. ആ കാണുന്നതാണ് എൻ്റെ വണ്ടി. ഞാൻ പോവേണ്ട. നല്ല വെയിൽ. ഈ കാണുന്ന വണ്ടിയിലാണ് ഞാനിനി കയറാൻ വേണ്ടി പോകുന്നത്. സമയമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ടിക്കറ്റ് എടുത്തതിന് പുറമെ അവർ ഞാൻ ബാഗ് കൊണ്ട് പുറകിൽ വെച്ചപ്പോൾ അതിന് വേറെ എക്സ്ട്രാ വാങ്ങിച്ചു. 1500 അതിന് എക്സ്ട്രാ പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊടുക്കൂലെന്ന് പറഞ്ഞു. ലാസ്റ്റ് 500 പറഞ്ഞു. 500 എന്ന് പറയുമ്പോൾ $1. അപ്പോൾ പിന്നെ അത് കൊടുത്തു. പിന്നെ ഞാനിപ്പോൾ വണ്ടി കയറി. 500 എന്ന് പറയുമ്പോൾ $1 ഇല്ല, 650 $1. അതായത് 10-70 രൂപയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വണ്ടിയിൽ അവസാനം കയറി നമ്മുടെ സിഗിച്ചോർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് പോവാണ്. പിന്നെ അവിടെ നിന്നൊരു 10 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മുടെ guinea bissau എന്ന് പറയുന്ന രാജ്യത്തിന്റെ ബോർഡറാണ്. ഒരു ഷെയർ ടാക്സിയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ പുറത്ത്. മാസം കഴിയുന്നോറും നമ്മുടെ വിന്റർ കഴിഞ്ഞ് ചൂടായിട്ട് വരുക. നിങ്ങളിവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോന്നറിയില്ല, ഇവിടെ ഫുള്ള് മരങ്ങളാണ് കേട്ടോ. നമ്മുടെ ഫുള്ള് ആ ഒരു ലാൻഡ്സ്കേപ്പ് ആകെ മാറിയിട്ടുണ്ട്. ഫുള്ള് മരങ്ങളും പച്ചപ്പൊക്കെയാണ് കേട്ടോ ഇവിടെ. എല്ലായിടത്തും ഇതുപോലെ ഇങ്ങനെ ചെക്ക് പോയിന്റുകളാണ്. അവിടെ എല്ലായിടത്തും വണ്ടി നിർത്തിയിട്ട് പോയിട്ട് പൈസ കൊടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ അവര് എന്തെങ്കിലുമൊക്കെ കാണിക്കണം, അവരുടെ തുണ്ടോ വല്ലതൊക്കെ.
നമ്മളങ്ങനെ ബിസാവുവിൻ്റെ ഒരു 10 കിലോമീറ്റർ അകലെയുള്ള സിങ്ഷോർ എന്ന് പറയുന്ന ഒരു ചെറിയൊരു പട്ടണത്തിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ ഒരു വലിയൊരു കസാമേസ് എന്ന് പറയുന്ന ഒരു റിവറൊക്കെ നമുക്ക് കാണാം. Yeah, this one. No, no. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ഓടി വിസയ്ക്ക് വേണ്ടി വന്നു. വിസ ഓഫീസിലോട്ട് ഇരിക്കുകയാണ്. വന്ന ഉടനെ പറഞ്ഞു വിസ തരാം, ഒരു പ്രശ്നവുമില്ല. ഉടനെ തന്നെ അവർ പേപ്പർ എടുത്ത് എഴുതി തുടങ്ങി. വളരെ ഈസിയാണ് കേട്ടോ. പുള്ളിക്കാരൻ്റെ ഭാര്യയുടെ ഫോട്ടോ വരെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഭാര്യയുടെയും പുള്ളിക്കാരൻ്റെ ഫോട്ടോയൊക്കെയാണ് കേട്ടോ. ഗിനിയ ബിസാവിൽ വിസ എടുക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതി കേട്ടോ. ഏറ്റവും ബെസ്റ്റാണ്. ബോർഡറിൻ്റെ അടുത്ത് വിസ എടുക്കുക, കുറച്ച് പൈസ കൊടുക്കുക, പോവുക. 25,000 സേഫാണ്. അതായത് $10-40 വരും. അതായത് 3200. എംബസികളൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിസ കൊടുക്കണം കേട്ടോ. താന്ന് പറഞ്ഞ് കൊടുക്കണം. എന്റെ പാസ്പോർട്ട് ചോദിച്ചില്ല, എന്തിന് പോണെന്ന് ചോദിച്ചില്ല. പുള്ളിക്കാരൻ അപ്പം തന്നെ എഴുതി 2-3 മിനിറ്റ് മതി കേട്ടോ. അതിനുള്ളിൽ എല്ലാം റെഡിയാക്കി. അപ്പോൾ ഇനി ഞാൻ എൻ്റെ പുതിയ രാജ്യമായിട്ടുള്ള ബിസാവിലോട്ട് പോവാണ്. ഇതിന് ആയെന്ന് പറയുമ്പോൾ 25,000 സേഫാണ്. 25,000 സേഫ് എന്ന് പറയുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ $40 അടുപ്പിച്ച് വരും. ഒരു 3200 രൂപ. My bro, thank you so much.
Okay, yeah.
Okay, take care.
Okay, yeah.
Okay, you're a nice, nice person.
Nice, merci. Nice. Yeah, yeah.
See you, Mustafa. Man, I love Senegal people. I don't know why. Senegal ആളുകൾ മുത്താണ് കേട്ടോ. മുത്തെന്ന് പറഞ്ഞാ എനിക്കറിയില്ല കേട്ടോ. അതായത് ഈസ്റ്റ് ആഫ്രിക്കക്കാരന്മാരെ പോലെ കാടന്മാരല്ല സെനഗലുകാരും ഗാംബിയക്കാരും. സെനഗല് എല്ലാ ആൾക്കാരും, ഈവൻ പുള്ളി ഒരു ടാക്സിക്കാരനാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ലിഫ്റ്റ് അടിക്കുവാണെന്ന്. പുള്ളിക്കാരൻ പറഞ്ഞു നീ വാ. എന്നിട്ട് പുള്ളിക്കാരൻ കുറെ എന്നെ കൊണ്ടാക്കി. എന്നിട്ട് ഞാൻ പയ്യെ നടക്കുവാ മതി എന്ന് പറഞ്ഞു. ഇല്ല പുള്ളിക്കാരൻ എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും നീ എവിടെ പോവാ? ഞാൻ പറഞ്ഞു ഞാൻ വീണ്ടും അങ്ങ് ബോർഡർ പോവാണെന്ന്. അപ്പൊ പിന്നെ പുള്ളിക്കാരൻ എന്തോ പോലെ വിഷമം തോന്നിയല്ലോ. ഉടനെ വണ്ടി കയറ്റിയിട്ട് വീണ്ടും അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. ഇത് ഇന്ന് നടന്ന സംഭവമല്ല, എപ്പോഴും സെനഗലിൽ നടക്കുന്നതാണ്. Senegal and Gambians, this is for you guys bro. You guys are really nice. Gambians and Senegals, I love you guys. And yeah, നമുക്ക് നെക്സ്റ്റ് ബിസാവു എങ്ങനെയാണെന്ന് നോക്കാം. റോഡെല്ലാം മോശമാണ്. കുറേ വണ്ടികൾ ബോർഡർ ഭാഗത്തോട്ട് പോകുന്നുണ്ട്.
Are you excited?
Come, come, come here.
Selfie?
Yeah, selfie, yeah.
ഞാൻ വെള്ളം വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഒരു 3 വെള്ളം വാങ്ങിച്ചിട്ട് രണ്ടെണ്ണം പടപടാ കുടിച്ച് തീർത്തു. അത്രയ്ക്ക് വെള്ളം ദാഹമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പൈസ ഉണ്ട്, അത് വെള്ളം കുടിച്ച് തീർക്കാമെന്ന് വിചാരിച്ചു. വെള്ളം കുടിക്കുന്നതാണ് ആരോഗ്യത്തിന് അത്യാവശ്യം. You are nice man, you know, don't worry.
<laughs> Okay, thank you.
ഞാൻ സാധാരണ ഈ വെള്ളത്തിന് അവൻ ഡബിൾ പ്രൈസ് ആണ് വാങ്ങിച്ചത്. അത് കുഴപ്പമില്ല, അത് ക്യാപിറ്റൽ ആക്ച്വലി വില കൂടുതൽ കുറവാണ്, ഇവിടെ കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പൊ ഇവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു നീ കള്ളം പറയാ. ഇല്ല ബ്രോ, ഞാൻ മുസ്ലിമാണ്, ഞാൻ കള്ളമൊന്നും പറയൂല. I understand, you know. ഇങ്ങോട്ടുള്ള കുറച്ച് ഭാഗങ്ങളിൽ കുറച്ച് വില കൂടുതലാണ്, എന്നാലും വലിയ വിലയല്ല കേട്ടോ, കുറച്ച് കുറച്ച് കൂടുതലാണ്. അപ്പൊ ഞാൻ എന്തായാലും okay, let's take a selfie. You want a selfie, right? What's your name?
Amadu Bari.
Amadou. Amadou Bari. വയ്യ കേട്ടോ. ഇനി ബോർഡർ ഒരു 10-12 കിലോമീറ്റർ ഉണ്ട്.
It's a video.
Hello, this is Amadou.
<laughs> Thank you, brother.
Okay, you happy?
Yeah, yeah, good people.
I am happy too. See you man. ഞാൻ ഇനി എൻ്റെ യാത്ര തുടങ്ങുവാണ്, ഹിച്ചേക്കാൻ വേണ്ടി പോവാണ്. വെയില്, പൊടി, റോഡൊക്കെ മോശമാണ്. ഇനി ഫുള്ള് ഇവിടെ ഫുള്ള് കശുവണ്ടിയാണ് കേട്ടോ. ബിസാവൂൽ എന്ന് പറയുമ്പോൾ കശുവണ്ടി ഭയങ്കര ഫേമസ് ആണ്. ഈ വരുന്ന വഴി, ഈ വരുന്ന ഭാഗത്ത് എല്ലായിടത്തും കശുവണ്ടിയുണ്ട്. പിന്നെ ഇങ്ങോട്ട് ഇനി മരങ്ങളാണ് കേട്ടോ, ഫുള്ള് മരങ്ങളാണ്. മരുഭൂമി കഴിഞ്ഞു. എൻ്റെ അമ്മ, നമ്മുടെ തമിഴ്നാട്ടിലെ വണ്ടി. How are you? Bonjour. Bonjour. നമ്മളെ മറ്റേ അണ്ണാച്ചിയുടെ വണ്ടിയില്ലേ, അതുപോലത്തെ വണ്ടിയിലാണ് കേട്ടോ ലിഫ്റ്റ് അടിച്ച് പോകുന്നത്. ഇവിടെ ഫുള്ള് ചൈനീസ് പ്രൊജക്റ്റ് ആണ് കേട്ടോ. ഈ കാണുന്ന റോഡ് എല്ലാം ചൈനീസ് പ്രൊജക്റ്റ് ആണ്. അയ്യോ, പുള്ളിയുടെ വണ്ടിയിലാണ് കേട്ടോ. Thank you. ഈ ചെറിയ വണ്ടിയിലാണ് ഞാൻ ഇത്രയും നേരം ഇരുന്ന് വന്നത്. പാവം കേട്ടോ. ആൾക്കാരെല്ലാം കണ്ടില്ലേ, ഭയങ്കര ഹെൽപ്ഫുള്ളും ഫ്രണ്ട്ലിയൊക്കെയാണ്. കൊച്ചു പിള്ളേരായാലും. ഹലോ, how you? Bonjour. ഇവിടെ വൈകിട്ട് കളിക്കാൻ വേണ്ടി പോകുന്നതാണ്. ഇവിടെ ഗ്രൗണ്ട് ഉണ്ട്. വാവ്, ഇത് അവിടെ ആയിട്ട് ഇവരുടെ ഗ്രൗണ്ടാണ് കേട്ടോ. അവിടെ കുറെ കുട്ടികളൊക്കെ അവിടെ ആ ഒരു ഭാഗത്ത് കളിക്കാൻ വേണ്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ള വലിയ വലിയ മരങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഏത് മരമാണെന്ന് എനിക്കറിയില്ല. ബൗബാബ് നമുക്ക് കൂടുതൽ സെനഗൽ കാണാൻ സാധിച്ചു. പക്ഷേ ഈ ഒരു ഭാഗത്തോട്ട് വ്യത്യസ്തമായിട്ടുള്ള മരങ്ങളാണ്. പിന്നെ നമ്മുടെ മാവ്, കശുവണ്ടി ധാരാളം. Bye bro.
അങ്ങനെ ഈ വണ്ടിയിൽ അവസാനം ഞാൻ ബോർഡറിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാം മരം മുറിക്കുവാണല്ലോ. അതാ നമ്മുടെ മാങ്ങാ മരങ്ങൾ, മ്ലാവൊക്കെ മുറിച്ച് കളയുവാണ് കേട്ടോ. മാവൊക്കെ നമ്മുടെ നാട്ടിലിപ്പോൾ വളരെ കുറവാണ്. ഇത് മാവല്ല, ഇത് വേറെ എന്തോ ഒരു ചെടിയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മരമാണ് കേട്ടോ. ഞാൻ ഇനി ബോർഡറിലോട്ട് നീങ്ങുവാണ്. ഇന്ന് എൻ്റെ മൂന്നാമത്തെ ബോർഡർ. ഒന്ന് ഗാംബിയെന്ന് സെനഗൽ കയറി, ഇനി സോറി രണ്ടാമത്തെ അടുത്ത സെനഗലിൽ നിന്ന് അടുത്ത ബിസാവുവിൽ കയറുവാണ് കേട്ടോ. അസ്സലാമു അലൈക്കും. ഗുഡ്. ഇന്ന് ഞാൻ ഗാംബിയയിലുണ്ടായിരുന്നു, സെനഗലിലുണ്ടായിരുന്നു, guinea bissau. ഇന്ന് ഒരു ദിവസം കൊണ്ട് 3 രാജ്യം, അതായത് ഒരു ജില്ല പോലെയാണ് കേട്ടോ ഇവിടെ രാജ്യങ്ങൾ.
What's your name?
Maheen, Maheen, what's your name?
Police.
You Senegal, Guinea?
Guinea.
Guinea? Where is Senegal passport? പറഞ്ഞാ ഈച്ച മൊച്ചുന്ന പോലെയാണ് ഇവര് മൊച്ചുന്നതാ. ബൈക്കാള് ഈസി ആയിട്ട് സെനഗൽ ബോർഡർ ക്രോസ് ചെയ്തു. വേറെ പൈസയൊന്നും ചോദിച്ചില്ല. ഞാനിപ്പോൾ അങ്ങനെ ഗിനിയയിൽ എത്തിയിട്ടുണ്ട്. ഗിനിയ എംബസ് അവർ എങ്ങനെയാന്തോ പൈസ വല്ലോ ചോദിക്കുമെന്തോ, നമുക്ക് നോക്കാം. തളർന്നു കേട്ടോ. ഫുള്ള് കാടാണ് കേട്ടോ. ഇവിടുത്തെ ബോർഡറൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ചായക്കടയില്ലേ, പെട്ടിക്കടയില്ലേ, അതുപോലത്തെ ബോർഡറുകളാണ്. അതുപോലെയാണ് ഇവരുടെ ഇമിഗ്രേഷൻ ഓഫീസെല്ലാം. ബോർഡർ കഴിഞ്ഞു. ഓൾറെഡി എൻ്റെ കയ്യിൽ വിസ ഉണ്ടായതുകൊണ്ട് അവർ 5000 കള്ളപ്പണം ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലാന്ന് പറഞ്ഞു. എന്നിട്ട് ഹലോ, എനിക്കൊരു വണ്ടി ലിഫ്റ്റ് കിട്ടി. 5000 ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നടന്നൊക്കെയാണ് പോകില്ല. അങ്ങനെ അവർ കൺവിൻസ് ചെയ്ത് വേറെ പൈസയൊന്നും ചോദിക്കാൻ നിന്നില്ല. ബിസാവുലെ ഒരു സ്കൂളാണ് കേട്ടോ നിങ്ങളിവിടെ കാണുന്നത്. ലിഫ്റ്റ് എന്ന ആൻറ്റിയുടെ അവരുടെ റെസ്റ്റോറൻറ്റ്. Thank you, bye. അവരുടെ ഒരു ഹോട്ടലാണെന്ന് തോന്നുന്നു. അവിടെ നിന്ന് ഞാൻ കുറച്ച് വൈഫൈക്ക് യൂസ് ചെയ്ത് ഇനി പുറത്തോട്ട് ഇറങ്ങുവാണ്. ഇനി ക്യാപിറ്റലിലോട്ട് പോകാൻ ഒരു 3 മണിക്കൂർ എടുക്കും. ബിസാവു എന്ന് പറയുന്ന നഗരമാണ് നമ്മുടെ ഗിനിയ ഇവിടെ ക്യാപിറ്റൽ. 2 ഗിനിയുണ്ട്, ഗിനിയ കൊണാർക്കയും ഗിനിയ ബിസാവും. 2 ക്യാപിറ്റലും കൂടെ വെച്ചിട്ടാണ് അറിയപ്പെടുന്നത്. എല്ലായിടത്തും ഈ കാണുന്ന മരങ്ങളാണ് കേട്ടോ, വലിയ മരങ്ങൾ. എന്ത് മരമാണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. ഇതുപോലുള്ള വലിയ മരങ്ങൾ. ആ സ്കൂളൊക്കെ വിട്ട് എല്ലാവരും വഴിയിലൊക്കെ നിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ഇതാ അവിടെ കുറേ കച്ചവടങ്ങൾ. ആ കാണുന്നത് സ്കൂളാണ്.
Okay, thank you brother. Mercy, mercy. Long way.
Yeah. You speak French?
No, English.
English.
You speak English?
Yeah, small. This is speaking English.
Okay.
English.
Thank you so much. Your friend is nice, you know. He's nice, you know.
Yeah, it's nice boy. Yeah, it's nice boy.
Thank you, bro. Mercy. അവര് ചായയൊക്കെ ഉണ്ടാക്കി കഴിച്ചോണ്ട് ആ ഊണുപോയോ? ഓക്കെ, ഇവിടെ ചായയൊക്കെ ഉണ്ടാക്കി കഴിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ.
You say you can pay.
ആ
You say you can pay money.
<laughs> just for my video.
Okay.
Thank you so much.
Nice name.
Maheen, what are you eating?
Mahin.
Oh, okay. ഞാൻ വിചാരിച്ചു കാഷ്യൂ എന്ന് വിചാരിച്ചു. Oh, okay.
You want?
No, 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 it's okay. Thank you so much. ഇവിടെ ദാണ്ട് ധാരാളം മാങ്ങ മരമുണ്ട്, പിന്നെ കാഷ്യൂ ഉണ്ട് കേട്ടോ. ഞാൻ ഒരു സ്ഥലത്ത് വന്ന് ഇവിടെ ഇനി റോഡിലേക്കാണ്. പുള്ളിക്കാരൻ ഒരു 40 കിലോമീറ്റർ അടുപ്പിച്ചെന്തോ പോയി. എൻ്റെ കണ്ണീന്നൊക്കെ വെള്ളം വരുന്നു, പറന്ന് പോയ ഇതാണ് കേട്ടോ. എൻ്റെ ചന്തിയൊക്കെ വേദന എടുക്കുന്നു. കുറേ ഇരുന്ന് സൺസെറ്റ് ആവാറാവും. ഇവിടെയുള്ള ആളുകളെല്ലാം ഇങ്ങനെ വിദേശികളെ കാണുമ്പോൾ ഭയങ്കര ക്യൂരിയസ് ആണ് കേട്ടോ. ഇതിലേക്കുള്ള ആളുകൾ പോകുന്നത് വളരെ കുറവാണെന്ന് തോന്നുന്നു. സെനഗൽ വരെ ധാരാളം വിദേശി ആളുകളൊക്കെ പോകും, പിന്നെ ഗാംബിയ പോകും. Okay bro, merci. Okay, bye. Hello ആൾക്കാരെ കേട്ടോ. അയ്യോ, ഞാൻ നല്ല ടയേർഡായി. വരുന്ന വഴിയിൽ അവരെന്തോ ഇടിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. മാവെന്തോ ഇടിക്കുന്നു. ആ
Anna on ba muna pagan.
ഉണപ്പാകാണോ?
Aba una pagan. Ba ma mutina fo muna le ba.
ഇവിടെ വന്നപ്പോ മണി മണി എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. This Okay.
This.
അരിയാണ് കേട്ടോ. അതാ
Ya bugin kele baba.
അരി ഇവര് ഇടിച്ച് പൊടിക്കുന്ന ഇതാണ്.
Abgin ba kada.
ആ മേഴ്സി, Mercy.
Ah, Messi. Ah, eh.
Yes.
Tesi. Ah, tesi, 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 tesi. Eh. Bukan ba dan.
എല്ലാം ഇതുപോലുള്ള ചെറിയ വീടുകളാണ് കേട്ടോ. ഭയങ്കര കമ്മ്യൂണിറ്റി വൈബുണ്ട്. ഞാൻ വരുന്ന വഴിയിൽ ഈ 40 കിലോമീറ്ററിൽ തന്നെ എല്ലാ ആൾക്കാരും അവരുടെ വീട്ടിൻ്റെ പുറത്ത് നിന്ന് എന്തൊക്കെ പണികൾ ചെയ്യുന്നു, ഒരുമിച്ച് കൂട്ടം കൂടി പല ആളുകൾ. ഇവിടെ നിന്ന് വണ്ടികളൊന്നും ഇല്ല കേട്ടോ, അതാണ് വേറെ പ്രശ്നം. കണ്ടില്ലേ, ഇവിടെ അവർ ഇടിച്ചു കൂട്ടുവാണ് കേട്ടോ. സവാ സവാ ഇന്നും ഒരു സംഭവമില്ല. കണ്ടില്ലേ, ഫുള്ള് കുറേ കശുവണ്ടിയും പിന്നെ ആളുകൾക്ക് കപ്പലണ്ടി കൃഷി ധാരാളം ഉണ്ടെന്ന് തോന്നുന്നു. കപ്പലണ്ടി ഗ്രൗണ്ട് നട്ട് കേട്ടോ, ഗ്രൗണ്ട് നട്ട് ധാരാളം ഉണ്ടായിട്ട് എല്ലാവരും വീട്ടിൽ നിന്നിങ്ങനെ പാറ്റിക്കൊണ്ടൊക്കെ ഇരിക്കുവാണ് കപ്പലണ്ടി. ഇനി ഒരു 10 കിലോമീറ്റർ പോയാലേ അടുത്ത ജംഗ്ഷൻ എങ്കിലും എത്തുള്ളൂ. ഇവിടുത്തെ ജംഗ്ഷനൊക്കെ ഇങ്ങനെയാണ്. അങ്ങനെ ഒരു കാറിൽ പുള്ളിക്ക് ഫോട്ടോ എടുക്കണമെന്ന് എൻ്റെ അവിടെ
Second.
Eh.
Photo അല്ല, അത് വീഡിയോ. ഓക്കെ, now
Kan
എടുക്കൂ.
Senegalese.
Hello, how are you?
Are you
Por favor, gracias.
okay?
Gracias. Now you now follow Portuguese.
Mm.
Oh sorry, എനിക്ക് പോർച്ചുഗീസ് അറിഞ്ഞൂടാ. ഇവിടെ ആൾക്കാർ പോർച്ചുഗീസ് സംസാരിക്കും.
Okay.
Thank you. Okay, bye bye.
Okay. Prendre photo.
Okay,
Kumba. Kai kai.
ദാണ്ട ഇവിടെ വേറൊരാളും കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവരാണ് എനിക്ക് ലിഫ്റ്റ് തന്നത്. Hello hello.
Wow. Oi, oi.
Oh, ça va?
Como está?
Oh, bien, bienvenido.
Está tudo direito?
Bien. Oh, okay. എനിക്ക് ആക്ച്വലി പോർച്ചുഗീസ് ഇഷ്ടമുള്ള ഭാഷയാണ് കേട്ടോ. എനിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഭാഷയാണ്. അതുകൊണ്ടാണ്. ഫ്രഞ്ച് എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ആളുകളുടെ അടുത്ത് സംസാരിക്കാനും പറ്റിയില്ല, നിന്നില്ല. Thank you, gracias, muchas gracias.
Okay.
Muito obrigada.
കാറിൽ വെച്ച് പുള്ളിക്കാരൻ്റെ വെച്ച് കുറെ ഫോട്ടോ എടുക്കുവാണ്. കൈ പിടിച്ചുള്ള ഫോട്ടോ. ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി കേട്ടോ. ഹലോ, ഞാനങ്ങനെ ഒരു ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. കാട്ടിൽ നിന്ന് ഏതെങ്കിലും ജംഗ്ഷൻ എത്തിയത് എന്റെ ഭാഗ്യം. കാണുന്നതാണ് ഇവിടുത്തെ ഒരു ചെറിയൊരു കുഞ്ഞ് ടൗണ്. ഗോറ എന്നാണ് കേട്ടോ ഇവിടുത്തെ ഇവരുടെ ടൗണിന്റെ പേര്. ഇവിടെ കപ്പലണ്ടി നാരങ്ങയൊക്കെ വെച്ച് നിൽക്കുന്ന കാഴ്ചയാണ്. പിന്നെ ഇവിടുത്തെ പഴം, ഇവരുടെ കഴുത്തിൽ എല്ലായിടത്തും ഒരു റിങ് എന്തോ സംഭവം ഉണ്ട് കേട്ടോ. അതെന്ത് സാധനം എന്തോ കേട്ടോ. ആ no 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 banana, only photo. ഇവിടെ ക്യാഷ്. നമ്മുടെ പച്ച കളറാണ് കേട്ടോ ഇവരുടെ യൂണിഫോം. നമ്മുടെ പാവാട ഇതൊക്കെയാണ് ഇവരുടെ ഇപ്പോഴത്തെ യൂണിഫോം എന്ന് പറയുന്നത്. ഒന്ന് ഇവിടെ വിചിത്രമായിട്ടുള്ള ഒരു ഗോത്ര സമൂഹം ഉണ്ടെന്ന് തോന്നുന്നു. അവര് തലമണ്ടയിൽ ഇങ്ങനത്തെ ഉള്ള വയറൊക്കെ ഇട്ട് കയ്യിലൊക്കെ വയറൊക്കെ ചുറ്റി, അതെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ആളുകൾ വ്യത്യസ്തം കേട്ടോ, കുറച്ച് വ്യത്യാസം. കുറച്ചാളുകൾ കുറച്ച് റഫ്, കുറച്ചാളുകൾ ഓക്കെ ആണ്. പിന്നെ വീഡിയോയ്ക്ക് എല്ലാവരും ഓക്കെ അല്ല, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. ഭയങ്കര ആക്റ്റീവായിട്ടുള്ള സ്ഥലങ്ങൾ. ഇത്രയും നേരം ഞാൻ വീഡിയോ ഒന്നും അങ്ങനെ അധികം എടുത്തില്ല. കുറേ ഫ്രഞ്ച് ചിപ്സ്, ഇത് അവിടെയൊക്കെ നമ്മുടെ ഫ്രഞ്ച് ചിപ്സ് ആണ് കേട്ടോ അവരിട്ട് വിൽക്കുന്നത്. സോറി, ഫ്രഞ്ച് ഫ്രൈസ്, അതായത് നമ്മുടെ പൊട്ടാറ്റോ ചിപ്സ്. ക്യാഷ് വിൽക്കുന്ന കാണാം. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ഇവരുടെ കൾച്ചർ. യെസ്, ഹിച്ചേക്ക് ചെയ്യുന്നില്ല, വണ്ടിയിൽ ഇങ്ങനത്തെ ഷെയർ ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അവസാനം ബസ്സിൽ കയറിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കപ്പലിന്റെ ഓറഞ്ചൊക്കെ വാങ്ങിച്ചു. ഓറഞ്ചൊക്കെ വിറ്റോണ്ടിരിക്കുവാണ്. ഓറഞ്ച്.
ബസ് അങ്ങനെ ബൂല എന്ന് പറയുന്ന ഒരു ചെറിയൊരു സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ദാ ബസ് നിർത്തിയിരിക്കുന്നു. ബസ്സിൽ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇങ്ങോട്ടാണ് കേട്ടോ. ഇനിയും ഒരു അരമുക്കാൽ മണിക്കൂർ, അരയല്ല ഒരു മണിക്കൂറോ ഒന്നേകാൽ മണിക്കൂർ എടുക്കും. ഓരോ വണ്ടികൾ ആട്ടിൻകുട്ടിയൊക്കെ മുകളിൽ വെച്ചിരിക്കുന്നുണ്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ രാത്രി നമ്മുടെ ഇവിടെ എത്തിയിരുന്നു, നമ്മുടെ ബിസാവിലെത്തി. വരുന്ന വഴിയൊക്കെ കുറച്ച് സേഫ്റ്റി, ബിസാവ് ആക്ച്വലി ഭയങ്കര സേഫ് അല്ല കേട്ടോ. അതായത് ഗാംബിയയും നമ്മുടെ സെനഗലൊക്കെ ഒരു പരിധിവരെ സേഫ് ആയിരുന്നു. ഈ കാണുന്ന രാജ്യങ്ങൾ വലിയൊരു സേഫ് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഫുള്ള് ഇവിടുത്തെ ടാക്സി ഉണ്ടില്ലേ, ഈ കാണുന്നത് ഇവിടുത്തെ ടാക്സിയാണ്, എല്ലാം നീല കളറ്. പിന്നെ അത് നമ്മുടെ ഷെയർ ടാക്സി വണ്ടികളാണ് അവിടെ കാണുന്നത്. ഇതിനിടയിൽ ഞാൻ നമ്മുടെ കൗച്ച് സർഫിംഗ് വഴി ഒരു ലോക്കല് ഒരാൾ എന്നെ ഹോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞായിരുന്നു. പിന്നീട് എന്തോ കമ്മ്യൂണിക്കേഷൻ എററിന്റെ കാരണത്തിൽ എനിക്കൊരു ഡൗട്ട് തോന്നി. അങ്ങനെ ഞാൻ ഇന്ന് വന്ന് മീറ്റ് ചെയ്തു. മീറ്റ് ചെയ്തിട്ട് അവിടെ പോകാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ മിക്കവാറും നാളെ ഇവരുടെ ഒരു പ്രാദേശികരായിട്ടുള്ള ആളുകളുടെ വീട്ടിൽ പോയിട്ട് സ്റ്റേ ചെയ്തേക്കാം, ഉറപ്പില്ല. ഉച്ചയ്ക്ക് സ്കൂൾ വിടുമെന്ന് തോന്നുന്നു. എല്ലാവരും ലിഫ്റ്റൊക്കെ അടിച്ചു പോകുന്ന പയ്യന്മാരാണ്. ഞാൻ ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ മലയാളി ചേട്ടാ. ചേട്ടാ ഇങ്ങോട്ട് വന്നോളൂ. എന്തുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
പേരെന്താ?
പേര് മോനിഷ്.
നാട്ടിലെവിടെയാ?
നാട്ടില് കൊട്ടാരക്കര.
കൊട്ടാരക്കരയാണ് കേട്ടോ. അപ്പൊ എത്ര വർഷമായി ഇവിടെ?
ഞാനിവിടെ മൂന്നാമത്തെ വർഷമാണ്.
ഇവിടെ എന്ത് ചെയ്യുവാ?
ഞാനിവിടെ കാഷ്യൂ ആണ്, കാഷ്യൂ പർച്ചേസിങ് വെയർഹൗസ് മാനേജ്മെന്റ് ആയിട്ടിരിക്കുന്നു.
ഓക്കെ. ഇവിടെ ധാരാളം ആളുകൾ ഇന്ത്യക്കാരൊക്കെ ഇവിടെ ഗിനിയാബിസാവിൽ നല്ല ക്യാഷ് കിട്ടും കേട്ടോ. അതിന്റെ ബിസിനസ്സിന് വേണ്ടി ധാരാളം വരാറുണ്ട്. ഞാൻ ഇവിടെ ഇന്നലെ വന്നപ്പം തന്നെ ചേട്ടാ എല്ലായിടത്തും ലോക്ക് ചെയ്ത്, പകല് പോലും ലോക്ക് ചെയ്തിട്ടാണല്ലോ ഇരിക്കുന്നത്.
അതെ, ഇവിടെ സേഫ്റ്റി ഇഷ്യൂസ് ഉണ്ട്.
സേഫ്റ്റി ഇഷ്യൂസ് ആക്ച്വലി ഇവിടെ ബിസാവിലൊക്കെ ഉണ്ട് കേട്ടോ. അതായത് എനിക്കൊന്ന് ഗാംബി സെനഗൽ വരെ ഓക്കെയാണ്, സെനഗൽ ഗാംബിയൊക്കെ ഓക്കെയാണല്ലേ. ഇങ്ങോട്ട് വരുമ്പോ കൊണാർക്ക് എങ്ങനെയാണ്? കൊണാർക്കി കുറച്ച് ഇങ്ങോട്ട് കുറച്ച് ഇഷ്യൂ ആണ് കേട്ടോ.
അവിടെ
നമ്മുടെ കെനിയയിലൊക്കെ നിങ്ങൾ പോയാൽ അറിയാം, ഓരോ വീടുകളെന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ വലിയ വീടുകളെന്ന് പറയുമ്പോൾ ഫുള്ള് അത് ഇവിടെയും പല വീടുകളിൽ കാണാൻ പറ്റും കേട്ടോ. മതില്, അതായത് മറ്റേ ഇരുമ്പൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഇലക്ട്രിക് ഫെൻസ് ഒക്കെ ചെയ്തത് അത് ഇവിടെ ഉണ്ടല്ലേ.
അതെ.
ചില വീടുകളിൽ ഇവിടെ ഉണ്ട്, ഈ വീട്ടിലല്ല. പക്ഷെ എന്നാൽ പോലും പകലായാൽ പോലും ചേട്ടാ എനിക്ക് കൗതുകമായി തോന്നിയത് പെട്ടെന്ന് എപ്പോഴും കീ എല്ലാം ലോക്ക് ചെയ്തിട്ട് എപ്പോഴും ഫുള്ള് ലോക്കാണ് കേട്ടോ. ചേട്ടാ രാത്രി ആയാലും ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്, ലോക്ക് ചെയ്ത് കയറ്റി. ഇന്നലെ വന്നപ്പോൾ തന്നെ ലോക്ക് ചെയ്ത് തുറന്നു, ലോക്ക് ചെയ്ത് കയറി, അത് കതകടച്ചു, അതിൻ്റെ അകത്ത് ഇരുമ്പ് കേട്ടോ. അതായത് എപ്പോഴും ഇവിടെ പ്രശ്നമൊന്നല്ല അതിനർത്ഥം, എന്നാലും കമ്പാരിറ്റീവ്ലി നിയർ ടു കൺട്രീസ് എന്ത് വേണം എന്ന് എന്നെങ്കിലും ഒരു പ്രാവശ്യം സംഭവിച്ചാൽ മതിയല്ലോ. അപ്പൊ അതിനുള്ള ഒരു സേഫ്റ്റി ആയിട്ട് ഉപയോഗിക്കുന്നതന്നേ ഉള്ളൂ. അപ്പോൾ യാ, that's all. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഈ കാണുന്ന ബിൽഡിംഗ് ഒക്കെ കറക്റ്റ് പഴയ പോർച്ചുഗീസ് കെട്ടിടങ്ങളാണ് കേട്ടോ. ഒരു പോർച്ചുഗീസ് വൈബ് നമുക്കിവിടെ ബിൽഡിങ്സിലും നമുക്ക് ഇവരുടെ ഡ്രസ്സിങ് സ്റ്റൈലിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഇവരുടെ വണ്ടിയാണ് ഏറ്റവും രസമുള്ളത്. ഇവരുടെ ഈ നീലയും മഞ്ഞയുള്ള ഇവരുടെ ബസ്, അത് മനോഹരമാണ് കേട്ടോ.
ഇവിടെ എല്ലായിടത്തും ലൈവ് മാർക്കറ്റ് അടക്കമാണ്. തിരക്ക്, ആളുകൾ ഫുള്ള് തിരക്കും. ഗിനിയ ബിസാവുവിന്റെ പാർലമെന്റ് മന്ദിരമാണ് കേട്ടോ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എനിക്കൊന്ന് ഇത് പാർലമെന്റ് മന്ദിരത്തിന്റെ പുറകു വശമാണെന്ന് തോന്നുന്നു. കാണുന്നതാണ് കേട്ടോ അതിന്റെ മുൻഭാഗം. ഗിനിയ ബിസാവുവിന്റെ പ്രസിഡന്റിന്റെ വസതിയാണ് കേട്ടോ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നമ്മുടെ സിറ്റി സെന്റർ ആയിട്ടുള്ള എംപയർ സ്ക്വയറിന്റെ തൊട്ടടുത്തായിട്ടുള്ളതാണ് കേട്ടോ നമ്മുടെ വസതി. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സെന്റർ എന്ന് വേണമെങ്കിൽ പറയാനായിട്ട്. നമ്മുടെ പോർട്ടിന്റെ ഭാഗത്തോട്ടായിട്ട് പോകുന്നത്. നമുക്ക് പോകുന്ന വഴിയെല്ലാം തന്നെ മുമ്പത്തെ പഴയ കാലങ്ങളിലെ നമ്മുടെ പോർച്ചുഗീസ് ശൈലിയിലുള്ള വീടുകളൊക്കെയാണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആ കാണുന്നത് ഇവിടുത്തെ ഒരു ദേവാലയമാണ്, ക്രിസ്ത്യൻ ദേവാലയമാണ്. ഇപ്പൊ വന്നിട്ടുള്ളത് ഇവിടുത്തെ പോർട്ടിലോട്ടാണ് കേട്ടോ. നമ്മുടെ ബിസാവുവിന്റെ പോർട്ടാണ്. അരി കൊണ്ടുവന്ന ഒരു കപ്പലാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. അത് അരി കയറ്റാൻ വേണ്ടിയുള്ള ലോറികളും ഒക്കെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. കോട്ടയൊക്കെ പോലെ അതുപോലുള്ള കല്ല് വെച്ച് അടുക്കിയ കെട്ടിടമാണ് കേട്ടോ. പണ്ടത്തെ ഏതോ ഒരു കോട്ടയാണ് അതിപ്പോ. ആർമിയുടെ എന്തോ ഒരു ബിൽഡിംഗ് ഒക്കെയാണ് കേട്ടോ. പഴയ ആ ഒരു ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കറക്റ്റ് നമ്മുടെ കേരളത്തിലുള്ള ഇതുപോലെ അല്ലേ, കേരളത്തിലുള്ള കോട്ട പോലെ കറക്റ്റ് അതുപോലെയാണ് കേട്ടോ. മനോഹരമായിട്ടുള്ള വഴികൾ കേട്ടോ, പഴയ പോർച്ചുഗീസ് ബിൽഡിങ്ങുകൾ നല്ല രസമുണ്ട് കേട്ടോ ഈ നഗരത്തിന്റെ പഴയ ഭാഗങ്ങൾ കാണാനായിട്ട്. അത് നമ്മുടെ ഇവിടുത്തെ കോടതിയാണ്, നമ്മുടെ ബിസാവുവിലെ കോടതി. നല്ല രസമുണ്ട് കേട്ടോ, മനോഹരം കേട്ടോ. ഓരോ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ എന്താ ഭംഗി. നേരത്തെ കാണിച്ച നല്ല മനോഹരമായിട്ടുള്ള ക്രിസ്ത്യൻ ദേവാലയത്തിലോട്ട് ഒന്ന് കയറി പോവാണ്. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി. ചർച്ചിൽ എന്തോ പരിപാടി നടക്കുവാണോ, നടന്നു കഴിഞ്ഞോ, അതിനുള്ള ഒരുക്കമാണെന്ന് തോന്നുന്നു കേട്ടോ. കല്യാണം എന്തോ അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിന് വേണ്ടി അവര് എന്തോ മനോഹരമാക്കി വെച്ചിരിക്കുവാണ്. അടിപൊളി കേട്ടോ.
പള്ളിയിൽ വന്നിട്ട് പള്ളി മണി അടിക്കുന്ന ബെല്ലില്ലേ, അങ്ങോട്ട് വന്നതാണ്. നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങി കയറി കയറി വന്നതാണ്. കൊള്ളാം അല്ലേ? അടിപൊളിയാടാ. ഓ, ആകാശത്തെത്തിയ ഫീല്. കാറ്റ്. ഓ അടിപൊളിയാ പറഞ്ഞോ, അടിപൊളി കേട്ടോ. ഇതാണ് നമ്മുടെ പള്ളിമണി. പള്ളിമണി അടിച്ചിട്ടെടുത്ത് ഓടണ്ട. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ പള്ളിമണി. ഇതാണ് ആക്ച്വലി ഇത് ഈ സ്പീക്കറിൽ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഒച്ചത്തിലേക്ക് എത്താനാണെന്ന് തോന്നുന്നു. ഇവിടെ ബാൽക്കണിയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ പണ്ടത്തെ ഒരു പിയാനോ, യൂറോപ്യൻ ശൈലിയിലുള്ള ഒരു പിയാനോ. ഇതുപോലെ വഴിയിൽ ഓറഞ്ചാണ് കേട്ടോ കൂടുതൽ ഇങ്ങനെ ആൾക്കാരെ നടന്നു കൊണ്ടുവന്ന് നിൽക്കുന്നത്. നമ്മളിവിടെ മാർക്കറ്റിലോട്ട് വന്നതാണ് കേട്ടോ. പുള്ളിക്കാരൻ വീഡിയോ എടുത്തപ്പോൾ തന്നെ നാനാ നാനാ നാ പറഞ്ഞ് കോഴി ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. മാർക്കറ്റിൽ വിൽക്കാൻ വേണ്ടി അടുക്കി വെച്ചിരിക്കുന്ന കാഴ്ചയാണ്. ഇവിടെ നമ്മുടെ ചിപ്സ്, സമൂസ, നമ്മുടെ പഴങ്ങൾ, പിന്നെ നമ്മുടെ അവസാനം അണ്ടിപ്പരിപ്പ് കാണാൻ പറ്റി. അണ്ടിപ്പരിപ്പ്, നമ്മുടെ ഇഞ്ചി, ബീൻസ് ഇതൊക്കെയാണ് കേട്ടോ. ഇവിടെ മുളക് വിൽക്കുന്ന കാഴ്ച. ഇറച്ചിയും എല്ലാം കിട്ടുന്ന ഒരു മാർക്കറ്റാണ്. ചേട്ടാ ഇവിടെ ഇറച്ചിയൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതാണ്ട് ഇവിടെ ഫ്രൂട്ട്സ് നമുക്ക് കാണാൻ സാധിക്കും. നല്ല രസമുണ്ട് കേട്ടോ. അധികം തിക്കും തിരക്കൊന്നുമില്ല, വളരെ കാമും കൊയറ്റൊക്കെയാണ് കേട്ടോ. ഇവിടെ ദാണ്ട് റെഡ് മീറ്റ്. ഇവിടെ നമ്മുടെ ചന്തയിൽ സാധനം വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഭയങ്കര കൊയറ്റായിട്ടുള്ള ഒരു ചന്ത കേട്ടോ, ഉറങ്ങി കിടക്കുന്ന പോലെ. ഇവിടെ വലിയ നമ്മുടെ പപ്പയ്ക്കൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ചുട്ട കപ്പൽണ്ടിയാണ് കേട്ടോ ഇവര് വിൽക്കുന്നത്. ഇവിടെ നമ്മുടെ മീനാണ് കേട്ടോ. മീന്, ഞണ്ട്, നമ്മുടെ എല്ലായിടത്തും വെള്ളം കണ്ടില്ലേ, ഇതുപോലെ ഇവര് പ്ലാസ്റ്റിക് ഇതിലാണ് കേട്ടോ. വളരെ ചെറിയ പൈസക്ക് ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിലാണ് ഇവര് വെള്ളം വിൽക്കുന്നത്. ബോട്ടിൽ വെള്ളം ഉണ്ടെങ്കിൽ പോലും. ഇപ്പൊ ഇവിടുത്തെ ഗ്രാമങ്ങളിലൂടെയാണ് കേട്ടോ, ഗ്രാമമല്ല നമ്മുടെ സിറ്റിക്കകത്തുള്ള ഇവിടുത്തെ ലോക്കൽ റെസിഡൻഷ്യൽ ഏരിയ കൂടെയൊക്കെയാണ് നമ്മളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.